മാനസിക വെല്ലുവിളി നേരിടുന്ന യുവാവിനെ അയൽവാസികൾ മർദ്ദിച്ചതായി പരാതി. കോട്ടയം കങ്ങഴ സ്വദേശി ജോപ്പനാണ് മർദ്ദനമേറ്റത്. സംഭവത്തിൽ അയൽവാസികളായ മൂന്ന് പേർക്കെതിരെ കറുകച്ചാൽ പോലീസ് കേസെടുത്തു.
കഴിഞ്ഞ എട്ടാം തീയതിയാണ് സംഭവമുണ്ടായത്. പ്രതികളായ അയൽവാസികളുടെ വീടിന് മുന്നിൽ വിറകിട്ടതിന്റെ പേരിലായിരുന്നു മർദ്ദനം. കാപ്പിവടിയടക്കം ഉപയോഗിച്ച് ക്രൂരമായി മർദ്ദിച്ചുവെന്നാണ് ജോപ്പന്റെ മാതാവ് പരാതി നൽകിയിരിക്കുന്നത്. മാനസിക വെല്ലുവിളി നേരിടുന്ന യുവാവിനെ വീട്ടുമുറ്റത്ത് കയറിയാണ് അയൽവാസികൾ മർദ്ദിച്ചത്.
വലിയ ഭയങ്കര ഒരു കമ്പുമായിട്ട് ഇവനെ വന്നങ്ങ് അടിക്കുക. കൊല്ലുവടാന്ന് ചോദിച്ചുകൊണ്ട് ഇവനങ്ങ് നിന്ന് കൊടുക്കുക, ഇവനങ്ങ് നിൽക്കുക. ഇവനെ ഒന്നും പറയാനും അറിയത്തില്ല, ഒന്നും ചെയ്യുന്നുമില്ല. ഇവൻ നിന്ന് നിന്ന് കൊടുത്ത് അടി മൊത്തം ഏറ്റപ്പോൾ അങ്ങ് തളർന്ന് വീഴുന്ന പോലായി. ഞാൻ പിന്നെ പെട്ടെന്ന് ഇവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
മർദ്ദനത്തിൽ യുവാവിന്റെ ഒരു കൈക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ദേഹത്താസകലം അടികൊണ്ടതിന്റെ പാടുകളുമുണ്ട്. അസഭ്യം പറഞ്ഞുകൊണ്ടായിരുന്നു ആക്രമണമെന്നും പരാതിയുണ്ട്. സംഭവത്തിൽ അയൽവാസികളായ അൻവർ, ഷൗക്കത്ത്, ഫാത്തിമ എന്നിവർക്കെതിരെ കറുകച്ചാൽ പോലീസ് കേസെടുത്തു. Twenty four Kottayam.